കുമളി ഗവൺമെന്റ് ട്രൈബൽ യു.പി. സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 5-ന് മുഖ്യമന്ത്രി ഓൺലൈനിലൂടെ നിർവഹിക്കും. 1 കോടി രൂപ മുടക്കിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടത്തുന്നത്.
ഒക്ടോബർ 5 ശനിയാഴ്ച രാവിലെ 10:30-ന് ഓൺലൈനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, idukki MP advocate Dean Kuriakose, Peermade MLA Vazhoor Soman, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു എന്നിവർക്ക് പുറമെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.
ഉപയോഗിച്ച് നിർമ്മിച്ച നമ്മുടെ ട്രൈബൽ സ്കൂളിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ രാവിലെ 10:30-ന് ഓൺലൈനായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടും. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. തുടർന്ന് നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള പ്രോഗ്രാമിൽ നമ്മുടെ എംപി ഡീൻ കുര്യാക്കോസ്, അതുപോലെ തന്നെ എംഎൽഎ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളെല്ലാവരും ഈ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുന്നതാണ്. എല്ലാവരും ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന്
ഈ സ്കൂളിനെ ഏറ്റവും മികച്ച രീതിയിലേക്ക് എത്തിച്ച് ട്രൈബൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളെന്ന നിലയിൽ ഈ ജില്ലയിലെ തന്നെ മറ്റൊരു സ്കൂളിന് അവകാശപ്പെടാത്ത രീതിയിലാണ് ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പൂർത്തീകരണ ഘട്ടവും ഏറ്റവും മികച്ച അധ്യാപനം നൽകുന്നതുകൊണ്ടാണ് ഈ സ്കൂളിലേക്ക് 585 കുട്ടികൾ ഇപ്പം നിലവിൽ പഠിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. കുമളി ഗ്രാമപഞ്ചായത്ത് ഇപ്പം പ്രഭാത ഭക്ഷണ പദ്ധതിയും കൂടി ഈ സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്.
രണ്ട് നിലകളിലായി ക്ലാസ് റൂമിന് പുറമെ ഓഫീസ് റൂം, ബാത്റൂമുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.